കുന്നക്കുരുടി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ഇടവകയുടെ മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും മന്ദിരത്തിന്റെ കൂദാശയും നടന്നു.
പരിശുദ്ധ യാക്കോബ് ബുർദാനയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ കുന്നക്കുരുടി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ ശിലാസ്ഥാപനത്തിന്റെയും യാക്കോബ് ബുർദാനയുടെയും സംയുക്ത ഓർമ്മ ആചരണവും വൃശ്ചികം എട്ടാം തീയതി പെരുന്നാളും മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നവംബർ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ വിപുലമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടന്ന മൂന്നാം ശതോത്തര രജത ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ കൂദാശ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് തിരുമനസ് നിർവഹിച്ചു. ശേഷം ഫലകം മാറ്റി. പെരുന്നാളിന്റെ എല്ലാ കുർബാനകളിലും പങ്കെടുക്കുവാൻ എല്ലാ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുകയാണ് ഭാരവാഹികൾ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മലങ്കര സഭയിലെ പൗരാണിക ദേവാലയങ്ങളിലൊന്നായ കുന്നക്കുരുടി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവകയുടെ മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പ്രധാന പെരുന്നാളായ വൃശ്ചികം എട്ടാം പെരുന്നാളിന്റെ ദിവസത്തിലേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് നിർവഹിക്കപ്പെട്ടു. ജൂബിലി സ്മാരകമായി നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ കൂദാശ കർമ്മം ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. മലങ്കര സഭയുടെ പൗരാണികമായ ഈ ദേവാലയത്തിന്റെ മൂന്നാം ശതോത്തര രജത ജൂബിലി മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളിലേക്കും പെരുന്നാളിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സ്മാരക മന്ദിരം പുളിങ്ങാട്ടെ ഡോക്ടർ മാത്യു വർഗീസിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയതാണ്. ആ കുടുംബത്തോടുള്ള നന്ദി ഇടവയ്ക്ക് വേണ്ടി സമയത്തറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇടവകയുടെ മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെയും ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെയും രജത ജൂബിലി ആഘോഷത്തിന്റെയും ഉദ്ഘാടനവും ഭക്തിനിർഭരമായ പ്രദക്ഷിണവും ഒപ്പം നടന്നു. News desk, Perumbavoor.